ഹായ്, ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നു? എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. അതായത് നമ്മളൊരു ഓപ്പൺ പ്ലാറ്റ്ഫോമിലിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ യൂട്യൂബോ ഇൻസ്റ്റാഗ്രാമോ വാട്ടെവർ എന്തിലാണെങ്കിലും എനിക്ക് എൻ്റെ പേഴ്സണൽ ചോയ്സാണ്. ഞാൻ നല്ലത് പറയണം, ഞാൻ മോശം പറയണം, ഞാൻ തെറികൾ പറയണം, അല്ലെങ്കിൽ ഞാൻ തെറികൾ മാത്രമേ പറയുന്നുള്ളൂ, അല്ലെങ്കിൽ ഞാൻ നല്ലത് മാത്രമേ പറയുന്നുള്ളൂ എന്നെല്ലാം ഒരു പേഴ്സണൽ, ഇപ്പം എൻ്റെ ഐഡിയ ആയിരിക്കില്ല നിങ്ങളുടെ ഐഡിയ, ഞാൻ സംസാരിക്കുന്ന പോലെ ആയിരിക്കില്ല നിങ്ങൾ സംസാരിക്കുന്നുണ്ടാവുക. എനിക്ക് ചില ലിമിറ്റേഷൻസ് എൻ്റെ ഭാഗത്ത്, അല്ലെങ്കിൽ എനിക്കങ്ങനെ പറയാൻ തോന്നാത്ത കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്കത് പറയുന്നതിലൊരു ബുദ്ധിമുട്ടില്ലാത്തൊരു കാര്യമായിരിക്കാം. വാട്ടെവർ, എന്തായാലും നമ്മൾ ഒരു ഇൻഫ്ലുവൻസർ ആവുക, അല്ലെങ്കിൽ നമ്മളെ നാലാൾ കാണുക. എന്നെ അങ്ങനെ ഒരുപാട് പേര് കാണുന്നുണ്ട്, ഞാനങ്ങനെ ഭയങ്കരമായിട്ട് യൂട്യൂബിൽ തിളങ്ങി നിൽക്കുന്ന ആൾ എന്നൊന്നും എൻ്റെ അഭിപ്രായത്തിലില്ല. പക്ഷെ ഒന്നോ രണ്ടോ ആളുകൾ നമ്മളെ കാണുമ്പോൾ, നമ്മളെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ ചില ആളുകൾ വിമർശിക്കാറുണ്ട്, അങ്ങനെ പറയേണ്ടിയിരുന്നില്ല, ഇങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പം പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഞാൻ ഈ ഇടയ്ക്ക് ഒരു ഇൻ്റർവ്യൂ കാണാനിടയായി. ഇൻ്റർവ്യൂ കാണാൻ തുടങ്ങിയത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചെറിയ ഒരു ഷോർട്ട് ബൈറ്റായിട്ട് ഓരോരുത്തരെ റിയാക്ട് ചെയ്യുന്നത് കണ്ടിട്ടാണ് ഞാൻ ആ ഇൻ്റർവ്യൂ കയറി കണ്ടത്. ഏതാ ചാനലിൽ നിന്നോ ആരാ ഇൻ്റർവ്യൂ ചെയ്തതെന്നോ ഇൻ്റർവ്യൂ ആരെയാണോ ചെയ്തത് അതൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. അതിലുണ്ടായിരുന്ന ചെറിയ ചെറിയ കാര്യങ്ങളോടുള്ള എൻ്റെ വിയോജിപ്പ് മാത്രമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അത് അവരുടെ ചോയ്സാണ് കേട്ടോ. അവർക്ക് അങ്ങനെ പറയാൻ തോന്നി, ആങ്കറിന് അങ്ങനെ ചോദിക്കാൻ തോന്നി, ആ ഇൻ്റർവ്യൂവിന് വന്ന ആൾക്ക് അങ്ങനെ പറയാൻ തോന്നി, അതിനെ സപ്പോർട്ട് ചെയ്ത് മറ്റേ ഇൻ്റർവ്യൂ ചെയ്യുന്ന ലേഡിക്ക് പറയാൻ, അതൊക്കെ അവരുടെ പേഴ്സണൽ ഇഷ്ടങ്ങളാണ്, അല്ലെങ്കിൽ അങ്ങനെ അവർ പറഞ്ഞു പോയി. എന്നാൽ പോലും ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ എന്താണ് കാര്യം എല്ലാവരും അറിയുന്നൊരു കാര്യമാണെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഒരു നാട്ടിന് ഒരു പേഴ്സണൽ ശല്യമാണ്, നാട്ടിന് നിങ്ങൾ ബുദ്ധിമുട്ടാണ് എന്ന് പറയുന്നതിൽ ഒരു എക്സാമ്പിൾ പറയുമെന്ന് ചോദിച്ചപ്പോൾ ഞാനിങ്ങനെ കുളിസീന് നോക്കാറുണ്ടായിരുന്നു, വീടിൻ്റെ ചില്ലുകളൊക്കെ എറിഞ്ഞ് പൊട്ടിക്കാറുണ്ടായിരുന്നു എന്നൊക്കെ ഈ ആൾ പറയുന്ന സമയത്ത് ആ വന്ന ആൾക്ക് എന്തോ ഒരു കിളി പോയ ഒരാളാണ്. അത് ചോദിച്ചപ്പോൾ അത് സപ്പോർട്ട് ചെയ്ത് ഞാൻ കുളിസീന് കാണാറുണ്ടായിരുന്നു, അല്ലെങ്കിൽ അതൊക്കെയായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്ന, നാട്ടുകാരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരുന്നത് അതാണ് എന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരി ഭയങ്കരമായിട്ട് ചിരിക്കുകയും അതിന് പിന്നെയും പിന്നെയും ആ പോയിന്റിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് തിരിച്ചും തിരിച്ചും മറിച്ചും ചോദിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത് ഇത്രയേ ഉള്ളൂ, നിങ്ങൾക്കത് കേട്ടപ്പോൾ അയ്യേ ഒരു ഫീല് തോന്നിയില്ലേ? ഇങ്ങനെ ഒരു പേഴ്സണൽ സ്പേസിലേക്ക് എത്തി നോക്കുന്ന ഒരു സ്വഭാവമാണ് ഈ ഇൻ്റർവ്യൂവിന് വന്ന ആൾക്കെന്ന് തോന്നിയപ്പോൾ, അല്ലെങ്കിൽ അത് കേട്ടപ്പോൾ നിങ്ങൾക്ക് അയ്യേ ഇയാളെന്താ പറയുന്നതെന്ന് ഒരു നിമിഷം തോന്നിയിട്ടില്ലേ? എനിക്ക് ഞാൻ പല ലൈവ്, അതായത് എൻ്റെ ലൈവിൽ ഞാനൊരു 2-3 മാസത്തോളമായി യൂട്യൂബിൽ ലൈവ് ചെയ്യാറുണ്ട്. ചില നെഗറ്റീവ് പറയുന്ന ആളുകൾ എന്തെങ്കിലും, അതായത് അവരെന്തെങ്കിലും എന്നോട് മോശമായിട്ട് സംസാരിക്കുമ്പോൾ ഒരു മിനിറ്റ് എന്നോട് അയ്യടാ അയ്യോ ഇതെന്തേ ഇങ്ങനെ പറയുന്നു എന്ന് ഒറ്റ മിനിറ്റ് എന്നോട് സൈലൻ്റായി പോകുന്ന അവസ്ഥ ഉണ്ടാവാറുണ്ട്. പിന്നെ ഞാൻ ഓക്കെ റിക്കവറായി ചിലപ്പം അവരെ ചീത്ത വിളിക്കുന്നുണ്ടാവും, ചിലപ്പം അവർ പറഞ്ഞ അതേപോലെ തന്നെ റിയാക്ട് ചെയ്യുന്നുണ്ടാവാം, അല്ലെങ്കിൽ ചിലപ്പം മിണ്ടാതിരിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ചിരിച്ച് തള്ളുന്നുണ്ടാവും, എന്തോ ആവട്ടെ. പക്ഷേ ഒരു മിനിറ്റ് എനിക്ക് അയ്യോ ഇയാളെന്താ പറഞ്ഞത്, ഇങ്ങനെ പറയാൻ പാടില്ലായിരുന്നല്ലോ, ഇങ്ങനെ പറയാമോ, എന്നുള്ള ഒരു ചിന്ത എനിക്ക് പോവാറുണ്ട് പലപ്പോഴും. അപ്പം ഞാനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു യൂട്യൂബ് ബഡാണ്. പക്ഷെ ആ ആങ്കർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആളുകളെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ കുറേ ഇൻ്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം മാത്രം ആ പ്രൊഫഷനിലേക്ക് ജോലിയിലേക്ക് കയറിയ ഒരാളായിരിക്കും ആ ലേഡി. പക്ഷേ എന്നിട്ട് ഈ പുള്ളി ഇങ്ങനെ പറഞ്ഞപ്പോൾ ഒരു നിമിഷം അയ്യേന്നോ അല്ലെങ്കിൽ നിർത്തുന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ഇതെന്താടോ ഇങ്ങനെയെന്നോ ചോദിക്കാതെ അതിനെ തന്നെ ചുറ്റിപ്പറ്റി ചുറ്റിപ്പറ്റി അത് ഫോക്കസ് ചെയ്ത് ഫോക്കസ് ചെയ്ത് സംസാരിക്കുന്നത് കേട്ടപ്പോൾ എനിക്ക് എന്തോ ഒരു വിഷമം തോന്നി. അതൊക്കെ പേഴ്സണൽ ചോയ്സാണ് കേട്ടോ. എന്നാൽ പോലും എനിക്ക് തോന്നിയ കാര്യമാണ്. എനിക്ക് അയ്യടാന്ന്, എനിക്ക് അത് കേട്ടപ്പോൾ അയ്യടാന്നായിപ്പോയി. ഞാൻ അവരുടെ ഈ അതായത് ഇൻ്റർവ്യൂവിൻ്റെ ഷോർട്ട് വീഡിയോ ഓരോരുത്തർ റിയാക്ട് ചെയ്യുന്നത് കണ്ടിട്ട് ഞാൻ പുള്ളിക്കാരീൻ്റെ മറ്റ് ഇൻ്റർവ്യൂസൊക്കെ എടുത്ത് നോക്കിയപ്പോൾ അതിലൊന്നും ഒരു പ്രശ്നവും എനിക്ക് തോന്നിയിട്ടില്ല. ചില വാക്ക് അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും മിസ്റ്റേക്സുകളും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ പുള്ളിക്കാരിക്ക് ഒരു ബുദ്ധിമുട്ട് തോന്നാത്തത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യമാണ്. ഞാനായിരുന്നെങ്കിൽ എനിക്ക് ഒരു ചിലപ്പം ഞാൻ ഇതുപോലെ തന്നെ ആ വന്ന ഗസ്റ്റിനെ ചടപ്പിക്കണ്ട എന്നുള്ള രീതിയിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒഴിവാകുമെങ്കിൽ പോലും ഒരു മിനിറ്റ് എനിക്ക് ചിരിക്കാനായിരിക്കില്ല തോന്നുക, അയ്യേ അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡായിരിക്കും ചിലപ്പോൾ എനിക്ക് തോന്നുന്നുണ്ടാവുക. എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു. എൻ്റെ ഒരു കൺസേൺ അല്ലെങ്കിൽ എനിക്ക് അങ്ങനെയായിരിക്കും, എൻ്റെ ഫീൽ അങ്ങനെയാണെന്ന് പറയാൻ വേണ്ടി മാത്രം ഞാൻ ചെയ്തൊരു വീഡിയോ ആണ്. എൻ്റെ അഭിപ്രായം ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ടാറ്റാ.